ഹർത്താലിനോട് അനുകൂലിക്കാൻ പറ്റത്തില്ല. ഹർത്താലിന് ഞങ്ങളെ ജോലിക്ക് പോകുന്ന ഞങ്ങളെ ബാധിക്കുന്നതാണ്. പക്ഷേ സ്ത്രീ പ്രവേശനം വേണ്ടേ? കാര്യം ഒരു നിത്യ പ്രായപരിധി അവർക്കുണ്ടല്ലോ. ആ പരിധിക്കപ്പുറം അവർ ചെയ്തത് തെറ്റാണ്. ആ പേരും പറഞ്ഞ് ഞങ്ങളെ ഹർത്താലായിട്ട് നമ്മളെ പോലുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമാണ് ഹർത്താൽ. അതിനോട് യുവതികളെ കയറ്റിയത് തെറ്റാണ്, തെറ്റാണ്, 100% തെറ്റാണ്.
ഈ ഹർത്താലിനെ അനുകൂലിക്കുന്നുണ്ട്. കാരണം വാഹന ബുദ്ധിമുട്ടല്ലാണ്ട് അയ്യപ്പനിൽ വിശ്വാസമുണ്ട്, അനുകൂലിക്കുന്നു. അത് വിശ്വാസികളുടെ നല്ലോണം വേദനിപ്പിച്ചു വിശ്വാസികളെ.
വിശ്വാസം തന്നെയാണ്
അനുകൂലിക്കുന്നു.
അനുകൂലിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം യുവതികളെ ശബരിമലയിൽ അതീവ രഹസ്യമായിട്ട് കയറ്റി, അതിനെങ്ങനെ കാണുന്നത്?
അതിനൊക്കെ തന്നെ അതുകൊണ്ട് തന്നെ അനുകൂലിക്കണം.
യുവതി പ്രവേശനം പാടില്ലായിരുന്നോ?
ആ ആ
ശബരിമല യുവതികൾ കയറാൻ പാടില്ല.
പാടില്ല.
ഇന്നത്തെ ഈ ഹർത്താലിന് പൂർണ്ണ പിന്തുണയാണ് യാത്രക്കാർ വ്യക്തമാക്കിയത്. ഈ ഹർത്താലിനെ അനുകൂലിക്കുന്നുണ്ടെന്നും ഇത് ആവശ്യമായ ഹർത്താലും എന്നാണ് അവർ വ്യക്തമാക്കിയത്. എന്നാൽ BJP നടത്തിയ കഴിഞ്ഞ രണ്ട് ഹർത്താൽ അനാവശ്യ ഹർത്താലുമായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ കഴിഞ്ഞ ദിവസം യുവതികളെ പ്രവേശിപ്പിച്ചത് സർക്കാരിൻ്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണെന്നും ഇത് ഒരു കൂട്ടം വിശ്വാസികളെ, അതായത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാത്ത ഒരു രാഷ്ട്രീയമില്ലാത്ത ഒരു കൂട്ടം വിശ്വാസ സമൂഹത്തെയാണ് സർക്കാർ വഞ്ചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹർത്താൽ അത്യാവശ്യമായ ഹർത്താൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഹർത്താൽ ഞങ്ങൾ അനുകൂലിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇവിടെ തലസ്ഥാന നഗരിയിൽ ഹർത്താൽ പൂർണ്ണം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതുവരെ ഒരു ബസ് പോലും തമ്പാനൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും ഒരു ബസ് പോലും പുറപ്പെടുവിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ KSRTC ജീവനക്കാർ പറയുന്നത് പോലീസ് സംരക്ഷണം ഒരുക്കിയില്ല, അതുകൊണ്ടാണ് KSRTC ഇതുവരെ സർവീസ് നടത്താത്തത് എന്നാണ് അവർ വ്യക്തമാക്കിയത്. എന്നാൽ പോലീസിൻ്റെ ഭാഷ്യം അവർ സംരക്ഷണം ചോദിച്ചില്ല, ആ ഒരു നിലപാടാണ് അവരെടുക്കുന്നത്. ഇവർ രണ്ടുപേരും പരസ്പരം പഴിചാരുകയാണ്. എന്നിരുന്നാലും ഇതുവരെ KSRTC സ്റ്റാൻഡിൽ നിന്നും തമ്പാനൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും ഒരു സർവീസും ഇതുവരെ നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വ്യാപാര വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് T Nasaruddin വ്യക്തമാക്കിയത് ഇന്ന്, അതായത് ഹർത്താലിനെ അനുകൂലിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കടകളെല്ലാം തുറന്ന് പ്രവർത്തിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ തലസ്ഥാന നഗരിയിലെ ഒരു കടകളും ഇതുവരെയായിട്ടും തുറന്നിട്ടില്ല. അതിനർത്ഥം ഇന്നത്തെ ഈ ഹർത്താലിനെ പൂർണ്ണവും ശക്തവുമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. തിരുവനന്തപുരത്തു നിന്നും Malayali Vartha യ്ക്ക് വേണ്ടി ദിലീപ് കുമാർ.